ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഇവനെ ഒന്നും കൂടി
ഒന്നും കേൾക്കില്ലടാ മനുഷ്യനെ.
സ്വാഗതം. എല്ലാവരും ഉണ്ട് കേട്ടോ, ഇന്ന് സ്കൂൾ അടച്ചതുകൊണ്ട് എല്ലാവരും ഉണ്ട്. ദേ ചിരിക്കുന്ന ഒരുത്തൻ, ആ മാജു, നമ്മുടെ കുക്കുടു, അതെ എൻ്റെ അമ്മേ, ദേ ഞങ്ങളുടെ സുന്ദര കൊച്ച് ദേ നിൽക്കുന്നു.
മെയിൻ തരാം.
ഞങ്ങളുടെ സുന്ദര കൊച്ച്, ഞങ്ങളുടെ ചിരിക്കുടുക്കയാണ്, മലയാളം അറിയില്ലാത്ത ചിരിക്കുടുക്ക.
ചിരി കൊടുക്കാൻ വന്നില്ലല്ലോ.
അവൻ തമിഴാണ് കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ആരും തമിഴ് പറഞ്ഞ് ഞങ്ങളെ തോപ്പിക്കാന്ന് വിചാരിക്കരുത്. ഞങ്ങളുടെ കൂടെ റിനാസ് ഉണ്ട് അല്ലേ റിനാസേ?
തമിഴിന് തമിഴ്, മലയാളത്തിന് മലയാളം.
അതാണ്. ആദൂട്ടിക്കേ കണ്ടോ വെപ്രാളം കണ്ടോ?
എന്റെ
ഇവരൊക്കെ ഇങ്ങനെ കളിക്കുമ്പോഴേ ഭയങ്കര വിഷമാണ് കേട്ടോ. കൂടെ കളിക്കാൻ പോണം, ഒച്ചപ്പാടാണ്, ബഹളാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ ആദൂട്ടീനെ ഇവരുടെ കൂടെ കുറച്ചു നേരം കളിപ്പിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണേ.
ഉള്ളിൽ പിന്നെ ഫുൾ സോക്സ് ഇതിന്റെ ഉള്ളില്
കാരണം ആദൂട്ടിക്ക് കൂട്ടുകാരൊക്കെ കൂടുമ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര സൗണ്ട്. ഇവന്മാരോട് പറഞ്ഞ സൗണ്ടാണ് കേട്ടോ. ഒരുത്തനതെ മഴ പെയ്യും, നിൽക്കും, വെയിൽ വരും, മഴയാറും, ഇത് തന്നെ ഇവിടെ ഇന്ന പരിപാടി. എന്താടാ നിങ്ങൾ എന്താ കളിക്കാൻ പോന്നേ?
ഫുട്ബോൾ.
ആ
ബൂട്ട് ബൂട്ട് ബൂട്ടില്ലാത്തോണ്ട് ഷൂ.
ബൂട്ട്. ആ ബൂട്ടില്ലാത്തോണ്ട് ഷൂ. ഉണ്ണി ബൂട്ടല്ലേ?
ആ
ഉണ്ണി 2 കൊല്ലമായിട്ടുള്ള ബൂട്ടാണ് ഇടാൻ ശ്രമിക്കുന്നത്. അത് ഇടാൻ പറ്റുമെന്ന് ദൈവത്തിനറിയാം. അത് മേടിച്ച് ഒരു പ്രാവശ്യം പണ്ട് മേടിച്ച് കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുപോയി വെച്ചതാണ്. പിന്നെ ഉണ്ണി അതിപ്പോഴാണ് അവിടുന്ന് കട്ടിലിൻ്റെ അടിയിൽ നടക്കുന്നത്.
ഷോക്സ് പുതിയത് മേടിക്കണം അമ്മ.
അജു സ്കൂളൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ പഠിത്തമൊക്കെ?
കുഴപ്പമില്ല.
അജു എത്രയിലാ? അഞ്ചിലോ?
ആറ്.
ഓ 6 എത്തിയോ? അതോ അതും ആദൂട്ടി ഒരു പ്രായമാണ് കേട്ടോ.
രണ്ട്.
അല്ല,
അതുവിനേക്കാളും ഇളയതാണ് ആദൂട്ടി.
ആ
അതെ, ആദൂട്ടിന്റെ പ്രായമാണ്. ആദൂട്ടിക്കേ കൂട്ടുകാരൊക്കെ ഇവിടെ ഉണ്ടേല് പുറത്ത് ഇവരെല്ലാം കളിക്കുമ്പോഴേ
2018. തക്കുടു 2000.
അത്
ഭയങ്കര വിഷമാണ് കേട്ടോ, ഭയങ്കര വിഷമമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ കൂടെ കളിക്കാൻ പോകണം എല്ലാം. ദേ ഒരുത്ത തന്നെ ഫുട്ബോൾ കളിക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? തന്നെ ഒറ്റയ്ക്ക് ദേ കളിക്കുന്നു. നമ്മളിതേ ഇത് ഗേറ്റും അത് ഇത് വീടുമാണ് കേട്ടോ. ഇത് ഗേറ്റാണ്, ഇത് വീടും, അങ്ങനെയാണ് കേട്ടോ നമ്മള്. പിന്നെ മാളും ഇതിനകത്തൊന്നും പെടാത്തതുകൊണ്ട് എല്ലാവരും ഉള്ളിൽ, മാളും ഉള്ളിലുണ്ട്. രാവിലെ തൊട്ടേ ഇവന്മാർ കളിയാണ്. അപ്പൊ ആദൂട്ടി ഇവിടെ കിടന്ന് ഭയങ്കര ബഹളം. നിങ്ങൾ കളിക്കുന്ന കണ്ടിട്ട് നിങ്ങളുടെ കൂടെ പുറത്തു വരാൻ വേണ്ടിയിട്ട്. ഉണ്ണിക്കൂട്ടനാണെങ്കിൽ അങ്ങനെ കളിക്കുമ്പോൾ ഒന്നും എടുത്തോണ്ട് പോകാൻ പറ്റിയല്ല കേട്ടോ. ചിലപ്പോൾ ആദൂട്ടീനെ നിലത്ത് വീഴും, ആദൂട്ടീൻ്റെ മുട്ട പൊട്ടിക്കും.
എന്തുകൊണ്ടാ
തല തല മുട്ടത്തല പൊട്ടിക്കും, മുട്ടത്തല ആദൂട്ടിൻ്റെ. ആ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആദൂട്ടിനെ കൊടുത്തു വിട്ടില്ല.
ഷൂ എടാ, 3 വർഷത്തിന് ശേഷം ഷൂ ഇതിടാൻ പോടാ, ബൂട്ട്.
എന്താടാ? ആ എന്താകുമോ എന്തോ.
അജോ കഴിഞ്ഞ കൊല്ലം സ്പോർട്സിന് കൊണ്ടുപോയതാ.
അന്നേരം മേടിച്ചതാ കേട്ടോ. ഇതുവരെ പിന്നെ ഉണ്ണി തൊട്ടിട്ടില്ല. ഞാനതെടുത്ത് ഇന്നലെ കളയാൻ വേണ്ടി തുടങ്ങിയതാ.
ഇപ്പഴാണ് വന്ന് ഇടണത്.
അത് കേറൂല,
നോക്കാമ്മ,
കേറൂല, എനിക്കറിയാം.
ഇതാ ഇത് നോക്ക്, ഇത്ര
500 രൂപ,
അത്
കേറും.
100 രൂപ കൊടുക്കണം.
ഞാൻ 1 രൂപ കൊടുക്കില്ല, 100 രൂപ. അവന്റെ കാലേ ഷൂ കയറുന്നതിന് ഞാൻ എന്തിനാ പൈസ കൊടുക്കുന്നേ? അതേ ഉള്ളൂ അല്ലേ?
എടാ, ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യടാ.
അതുകൊണ്ട് ഭയങ്കര ദേഷ്യമാണ് ഇവരുടെ കൂടെ എല്ലാം കളിക്കാൻ പറ്റും. ഞങ്ങളും പോവും ഫുട്ബോൾ കളിക്കാനേ, ഞങ്ങളും പോവും കേട്ടോ. അയ്യോ നിലത്ത് വീണു, നിലത്ത് വീണു.
കൊണ്ട് സിക്സ് അടിക്കും.
കണ്ടോ, ഗുസ്തിയാണ് ഗുസ്തി.
ആ ഓ, കേറി കേറി.
5000 രൂപയ്ക്ക് വെച്ചാൽ മതിയായിരുന്നു, അത് കയറിയല്ല.
അതെങ്ങനെ?
കാല അത് വെച്ച വല്ല കാല് പിള്ളേരുടെ കാലിലൊന്നും കയറി ചവിട്ടിയേക്കല്ലേ. അജു ബൂട്ടാണ് ഇട്ടേക്കുന്നേ.
ആ.
ഇതെപ്പോ മേടിച്ചു?
ഇത് കഴിഞ്ഞ മാസം, 2 മാസം വെക്കേഷൻ.
വെക്കേഷനോ?
ഇവിടെ ഗ്യാപ്പാമാ, കാല് മൊത്തം കേറിയിട്ടില്ല, ലൂസാ.
എവിടെ പോയപ്പോ മേടിച്ച?
നോക്ക്, ഇവിടെയൊക്കെ ഗ്യാപ്പാണ്.
ആണോ? ആ, ഉണ്ണി അങ്ങനെ ബ്യൂട്ടി ഇട്ടിട്ടുണ്ട്, അല്ല ബൂട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നിനക്കില്ലേടാ ബൂട്ട്? ആ, അതാ നല്ലത്.
ഫുട്ബോൾ.
ആദൂട്ടിക്കേ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്.
എപ്പോഴെങ്കിലും കളിക്കുമ്പോ
അവര് കളിക്കാൻ പോകുമ്പോ നമ്മളും പുറത്തേക്ക് പോകും. ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോ ഞങ്ങളും ബോൾ കിട്ടാൻ വരും കേട്ടോ.
ഞാൻ പറഞ്ഞു കളി
ഉണ്ണിയെ ബൂട്ട് ഇടുന്നതിനാണ് ആദൂട്ടിക്ക് ദേഷ്യം.
അങ്ങനെ.
കുക്കുടു ചേച്ചി പെണ്ണെന്തിയേ?
ഞാൻ അത് വീട്ടില്.
ചേച്ചി പെണ്ണെന്തിയേ? വീട്ടിലാണോ? എന്തെടുക്കുവാ?
ഇരിക്കാം.
ലൈവായിട്ട് വീഡിയോ എടുക്കും, പടി കൂടുന്നാ.
അനുപാസ്.
അജു ഈ ഫുട്ബോൾ കളിക്കാൻ വാച്ചൊക്കെ കെട്ടിട്ടാണോ അജു? ഫുട്ബോൾ കളിക്കുമ്പോ വാച്ച് എങ്ങനെ വന്ന് അടിച്ചാലോ?
വാച്ചിലൊരു കുഴപ്പമില്ല.
ഓഹോ, വാച്ചിന് കുഴപ്പം.
എനിക്ക് വാച്ചിട്ടിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ.
വാച്ചിട്ടിട്ട് ഉറങ്ങുള്ളോ? അതെന്താ?
എനിക്ക് അങ്ങനെ.
ചെക്കൻ വാച്ച് പ്രേമിയാ.
നീ എന്താ പറഞ്ഞേ?
വാച്ച് ഇട്ടിട്ട് ഉറങ്ങുള്ളൂ. ചെക്കൻ വാച്ച് പ്രേമിയാ.
ആ, എൻ്റെ ആദൂട്ടിക്ക് ഒരു വാച്ച് വാങ്ങണം. എൻ്റെ കുഞ്ഞിനൊരു വാച്ച്. വാച്ച് ഏത് കൈ കെട്ടു എന്നിട്ട് കൈ പൊന്തിച്ചേ. ഇത് കണ്ടോ, ഈ കയ്യിലാ ഞങ്ങൾ വാച്ച് കെട്ടുന്നത് കേട്ടോ. വാച്ച് ഏത് കൈ കെട്ടും? ഈ കയ്യില്.
അമ്മ ബൂട്ടിട്ടപ്പോ നോക്ക് കാല്. ഇത് കഴുകണം, തുടയ്ക്കണം, അത് വേറെ കാര്യം.
കഴുകുകയും തുടയ്ക്കുകയൊക്കെ വേണം.
അത് അവർ തുണിയിലാക്കിയിട്ട് കുറച്ചാൽ മതി, അല്ലാണ്ട് കുറയ്ക്കാൻ പാടില്ല.
അതിനെ തുണിയിലാക്കിയിട്ട്.
വെള്ളം തട്ടാൻ പാടില്ല ബൂട്ടില്.
ഓ, അങ്ങനെയുണ്ടോ? ആ, അത് കാലയിലിട്ടേക്കുന്ന അപ്പൊ എന്നതാ?
ഓഹി.
അതെന്താ സാധനം?
ഷൂ.
ആ, അത് മതി മോനെ. നീ രണ്ടാം ക്ലാസ്സിലല്ലേ എത്തിയിട്ടുള്ളൂ?
അവന്റെ സൈക്കിൾ ഷൂ ഇല്ല.
അവന്റെ സൈസിന് ബൂട്ടില്ല.
ആ, അതാണോ നല്ലത്. ബൂട്ട് വേണ്ട, ബൂട്ട് വേണ്ട. ഇവരിനിപ്പോ ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോ
ഇപ്പൊ ബൂട്ട് മേടിക്കാൻ നിന്നൊരു 1000 രൂപ ഈ ബൂട്ടിനൊക്കെ വരും കേട്ടോ.
ഉണ്ണിക്ക് അന്ന് ഉണ്ണിയുടെ അച്ഛൻ മേടിച്ചു കൊടുത്താണ് കേട്ടാ. ഉണ്ണിക്ക് എന്ത് പറഞ്ഞാലും ആദ്യമായിട്ട് കിട്ടുമായിരുന്നു. പണ്ടൊരു 4000 രൂപയുടെ അങ്ങോട്ട് കുഞ്ഞൊരു ട്രെയിൻ പറ്റി, ആ 2099 രൂപയുടെ TV പരസ്യം കണ്ടിട്ട് അച്ഛനും മോനും കൂടി ഒരു ഇത് ട്രെയിൻ ഓർഡർ ചെയ്തു പണ്ട്.
2099. ട്രെയിനല്ല, കാറ്.
ട്രെയിന്,
ആ പാലൊക്കെ പാലം.
കാറ്, പാലുള്ള കാറ്.
ആ പാലമുള്ള കാറ്.
ഇപ്പൊ അതിന് 999 രൂപ.
ഓ, അവരോട് 2000 രൂപ തിരിച്ചു തരാൻ പറ. എടാ ഉണ്ണി കൊച്ചിനെ കൂടെ കൊണ്ടോ. ഉണ്ണി ഈ പോകുന്നതിനാണോ ആദൂട്ടിക്ക് ദേഷ്യം വന്നിരിക്കുന്നത്? ഇതുണ്ടോ, ആദൂട്ടി ദേഷ്യത്തിലാ. ചേട്ടാ നീ തല്ലു വാങ്ങോ?
വാ ഉണ്ണിച്ചേട്ടാ, ഇങ്ങ് തരാം.
ആ, കൊച്ചിനെ കൊണ്ടോണേ ഉണ്ണി. ആ, ഇല്ലേലുണ്ടല്ലോ. ആദൂട്ടിക്ക് ആദൂട്ടി ആദുട്ടി മെന്റലി ഓക്കെയാണ്, പക്ഷെ ആദുട്ടി ഫിസിക്കലി ആണ് പറ്റാത്തത് കേട്ടോ. പക്ഷെ ആദുട്ടി അങ്ങനെ അവരുടെ കൂടെ കളിക്കാൻ പോകാത്തതിന്റെയൊക്കെ വിഷമം അത്യാവശ്യം നല്ല രീതിക്കുണ്ട് കേട്ടോ, അല്ലേ? അത്യാവശ്യം നല്ല രീതിക്ക് ആദുട്ടിക്കുണ്ട് അവരുടെ കൂടെ കളിക്കാൻ പോകാത്തതിനും പുറത്ത് പോകാത്തതിന്റെയൊക്കെ വിഷമം. പക്ഷെ എന്നാലും പരമാവധി എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലായിടത്തും കേട്ടോ, എല്ലായിടത്തും നമ്മുടെ ആദൂട്ടിനെ ഞാൻ കൊണ്ടാകാറുണ്ട്. പക്ഷെ ആദൂട്ടിക്ക് അതൊന്നും പറ്റത്തില്ല. ഫുട്ബോൾ കളിയാണ്. അതിന്റെ ഫുട്ബോൾ കൊണ്ട് നേരെ കൊച്ചിന് കൊടുത്തേ. ഫുട്ബോൾ ഇവിടെ കൊണ്ടുവാ.
അമ്മ
എൻ്റെ മോൻ കച്ചിട്ടെ, എൻ്റെ മോൻ ഫുട്ബോൾ കളിച്ചിട്ട് ഇവിടെ കൊണ്ടുപോയത് കണ്ണില്. അയ്യോ എൻ്റെ അമ്മേ, ചെളി ചെളി. അയ്യോ ബൂട്ടൊക്കെ ഇട്ട് കളിക്കാൻ പോകുന്നത് ഇതിലെ ചക്കപ്പഴം പോലത്തെ ഒരു സാധനം എടുത്തിട്ട് എന്തുവാടാ?
ഇതുള്ളൂ അമ്മ ഒന്ന് സ്പോൺസർ ചെയ്യ്.
ഞാൻ സ്പോൺസർ ചെയ്യില്ല. ചക്കപ്പഴം പോലത്തെ എന്നോട് അജു അതും വന്നേ, അതും എന്നോട് എപ്പോഴും വന്ന് ചോദിക്കുന്ന കാര്യം എന്താ? പ്ലേ ബട്ടൺ കിട്ടിയോ? എപ്പോഴും ചാനൽ 100 ആളുള്ളപ്പോഴും ചോദിക്കുന്നതാണ്. എന്താ ചോദിക്കുന്നത്?
പ്ലേ ബട്ടൺ കിട്ടിയോ?
ആ പ്ലേ ബട്ടൺ കിട്ടിയോന്ന്. പ്ലേ ബട്ടൺ കിട്ടുമോന്ന് ദൈവത്തിനറിയാം.
അത് നിങ്ങളെല്ലാരും മനസ്സാച്ച കിട്ടും കൈ.
അതെ, ബോൾ ഇട്ടോ. ബോൾ കണ്ടപ്പോ അതുകൂട്ടി ഇച്ചിരി സമാധാനായേ. ഞങ്ങൾ ബോൾ തട്ടി കളിക്കും അമ്മയും കൊച്ചും കൂടി, അല്ലേ? ഇവൻ ചെറിയ ആളാന്ന് വിചാരിക്കരുത്. നീ എത്രയാണ് പഠിക്കുന്നത്?
9.
9ലാണ് കേട്ടോ പഠിക്കുന്നത്. ഉണ്ണിക്കുട്ടൻ്റെ കൂടെയാണേ. ഉണ്ണിക്കുട്ടനല്ല, വേറെ ക്ലാസ്സിൽ. ഇവൻ തമിഴ് മീഡിയം. തമിഴാ. നീ തമിഴിൽ എന്തെങ്കിലും വർത്താനം പറഞ്ഞേ
പക്ഷെ എന്നെക്കാട്ടും ചെറുതാ. വെക്കാം വന്ന് വെക്കാം വന്ന് മാമ എന്നാച്ച് റിനുണ് വെക്കാം
എന്നുവെച്ചാല് ആണോ?
നാണം.
ഓ അങ്ങനെ. ഉണ്ണിക്കുട്ടൻ തമിഴ് പറയൂ കേട്ടോ, പക്ഷെ എനിക്കറിയത്തില്ല. വാച്ച് കെട്ടിയിട്ട് ഉറങ്ങുവോ? അപ്പൊ കുളിക്കാൻ നേരത്തെ വാച്ച് കെട്ടിയിട്ട് കുളിക്കുവോ?
ആ അതെ, 2-3 പ്രാവശ്യം വാച്ചിട്ട് കുളിച്ചിട്ടില്ലേ?
അതെന്തിനാ?
എനിക്ക് ഓർമ്മയില്ലല്ലോ.
സാധാരണ ആൺകുട്ടികൾക്ക് പെണ്ണാ ലവ്, പക്ഷെ ചെക്കന് വാച്ച ലവ്.
ഓ ഉണ്ണിക്കുട്ടൻ വിളിച്ചു പറയുന്നത്. ഉണ്ണിക്ക് വായില്ല, ഉണ്ണിക്ക് വാ കുറച്ച് കൂടുതലാട്ടോ.
വായിക്ക് വലിയ
വായിക്ക് ലിമിറ്റില്ല.
അൺലിമിറ്റഡ് പോലെ.
ആ അത് അൺലിമിറ്റഡ് കോൾസ് പോലെയാണ് ഉണ്ണിയുടെ വായ. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. നമ്മളെല്ലാവരും കൂടി കൂടി വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചാണ്. നല്ല വെയിലും തെളിയുന്നുണ്ട്, മഴയും ചാറുന്നുണ്ട്. അപ്പൊ ആദൂട്ടിനെ കൊണ്ട് രണ്ടും കെട്ട കാലാവസ്ഥയിൽ പോകാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ പെയ്യണം, അല്ലെങ്കിൽ ചാറണം. നിക്ക്,
ആ
പോവല്ലേ പോവല്ലേ പോവല്ലേ, അയ്യോ പോവല്ലേ ഉണ്ണി പോവല്ലേ. കൊച്ചു കരഞ്ഞു. ഉണ്ണിക്കുട്ടൻ പുറത്ത് ഗേറ്റിന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആദൂട്ടി ഇതാണ് കേട്ടോ. ആദൂട്ടി പിന്നെ കരച്ചിലാകുവേ. ആദൂട്ടി ഉണ്ണിക്കുട്ടൻ ഗേറ്റിന്റെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആദൂട്ടി കരച്ചിലാവും. അതാണ് ഇവിടെ പ്രശ്നം. തൊള്ളി കിടന്നു അമ്മ ഇറക്കാം. അതാണ് ഇവിടെ മെയിൻ പ്രശ്നം. ഞങ്ങൾ പോട്ടെ.
എടാ ബോൾ, എടാ ബോൾ എടുത്തിട്ട് വായോ.
അയ്യോ ക്യാമറ ഇതൊന്നും ആയി തോന്നുന്നു. ഞങ്ങളും ഇറങ്ങുക, ഞങ്ങളും ഇറങ്ങിയ പ്രശ്നമില്ലല്ലോ. ഞങ്ങളും കളിക്കാൻ ഇറങ്ങുക.
ഞങ്ങളും ഇറങ്ങി കളിക്കാൻ. മഴയാർന്നു, പനി പിടിക്കും. കൊണ്ട് ബോള് ബോള്. ആ ആ. അയ്യോ, അപ്പൂസ് പുറത്താ.
എടാ പാസിട്, എടാ പാസിട്, വരില്ല. Welcome. എടാ പാസ്.
വാ വാ വാ, എല്ലാരും വാ വാ, അതിന്റെ ചെയ്യാം. വാ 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 വാ, ഓടി വാ. ഇവന്മാരെ ഒന്നും വിളിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. ആ പൊട്ടിക്കാൻ മറക്കല്ലേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദുട്ടി അമ്മ വരുന്നതായിരിക്കും. Tata, bye bye.